നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Durand Cup ഇൽ Kerala Blasters ഉം മുംബൈ സിറ്റി FCയും തമ്മിലുള്ള മത്സരം പുരോഗമിക്കുകയാണ്. Blasters ഇന്റെ സമഗ്ര ആധിപത്യമാണ് കളിക്കളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. Blasters ഇന്ന് ഇറങ്ങിയത് കറുത്ത ആംബാൻഡ് ധരിച്ചുകൊണ്ടാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ കറുത്ത ആംബാൻഡ് അണിഞ്ഞിരിക്കുന്നത്. കളിയുടെ അരമണിക്കൂർ പിന്നിട്ട സമയത്താണ് Noah സദോയിയുടെ ഗോൾ പിറക്കുന്നത്. വലത് പാർശ്വത്തിലൂടെ നടത്തിയ നീക്കത്തിനൊടുവിൽ ലഭിച്ച പന്ത് അദ്ദേഹം വലയിലേക്ക് അടിച്ചു കയറ്റുകയായിരുന്നു. ഗോൾ അടിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ തീർച്ചയായിട്ടും വൈകാരികമായിരുന്നു. അദ്ദേഹം ആ കറുത്ത ആംബാൻഡ് തൊട്ട് കാണിച്ചുകൊണ്ട് ഗോൾ വയനാടിന് സമർപ്പിക്കുന്നു. Blasters ഇന്റെ താരങ്ങളും അങ്ങനെ നിരന്നു നിന്നുകൊണ്ട് ആ ക്യാമറക്കടുത്ത് വന്നുകൊണ്ട് ഗോൾ വയനാടിന് സമർപ്പിക്കുന്നു. പിന്നാലെ പെപ്രയുടെ ഗോള്, അവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. Blasters 2-0 മുന്നിൽ. തീർന്നില്ല, വീണ്ടും Peprah ഗോളടിക്കുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Blasters ലീഡെടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഘട്ടത്തിൽ ഇനിയും ഗോളുകൾ വരുന്നു എന്ന് തന്നെയാണ് സൂചനകളൊക്കെയും. എന്തായാലും കേരളം കേഴുന്ന ഈ ഘട്ടത്തിൽ വയനാട്ടിലെ പ്രകൃതി ദുരന്തം വല്ലാതെ കേരളത്തിന്റെ ഉള്ളുലച്ചിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ Blasters ഗോളുകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. Noah Sadaoui Blasters ഇനായിട്ട് തന്റെ ആദ്യ ഗോൾ, അതായത് ഒഫീഷ്യൽ മത്സരത്തിൽ ആദ്യ ഗോൾ നേടുന്നു. അതാണ് ഈ സീസണിലെ Blasters ഇന്റെ ആദ്യത്തെ ഒഫീഷ്യൽ ഗോള്. ആ ഗോള് ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ട് Blasters ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും 3 ഗോളുകളുടെ ലീഡാണ് ഇപ്പോൾ Blasters നേടിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.